പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങി വരുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഇന്ന് നമ്മൾ ഏർപ്പെടുവാൻ പോകുന്ന എല്ലാ വ്യാപാരങ്ങളെയും യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയവും മനസ്സും ദൈവത്തിങ്കിലേക്ക് അർപ്പിക്കുക. ഈ പ്രഭാതത്തിൽ നീയും നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും. യേശുവിനെ മാത്രം നോക്കി ജീവിതത്തെ മുൻപോട്ട് നയിക്കുക. നീയും നിൻ്റെ കുടുംബവും അനുഗ്രഹമുള്ള കുടുംബമായി മാറും. അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചനം നമ്മൾ കേൾക്കാം. നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരുപാട് മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ കുഞ്ഞുങ്ങൾ വളർത്തപ്പെടുന്നില്ല. ജീവിതത്തിൻ്റെ നല്ല വഴികളിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുൻപ് ആ കുഞ്ഞുങ്ങൾ പിഴച്ച മാർഗങ്ങളിലേക്ക് പിന്തിരിഞ്ഞു പോകുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട് ജീവിതം അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ ദയനീയതയോടുകൂടെ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ നോക്കി നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ സാമുവേലിൻ്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായൊരു ഭാഗമുണ്ട്. സാമുവേലിൻ്റെ അമ്മ ഹന്ന ഒരു കുഞ്ഞിനെ ലഭിക്കാത്തതിൻ്റെ പേരിൽ കണ്ണുനീരൊഴുക്കി ജീവിച്ചവളാണ്. ഒരുപാട് പേരുടെ പരിഹാസത്തിനും ഒരുപാട് പേരുടെ പരിഹാസത്തിനും അപമാനത്തിനൊക്കെ വിധേയപ്പെട്ട ഒരു ജീവിതമായിരുന്നു അവരുടേത്. ഒരു ദിവസം ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ പോയിരുന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ഹേലി എന്ന പ്രവാചകൻ അവളോട് പറയുന്നുണ്ട്, മകളെ, നീ പ്രാർത്ഥിച്ചത് ദൈവം തമ്പുരാൻ കേൾക്കും. ഇനി നീ ഇവിടേക്ക് വരുമ്പോൾ നിന്റെ കയ്യിൽ എന്ത് നീ പ്രാർത്ഥിച്ചോ അതുണ്ടാകും. അവൾ കുഞ്ഞിനു വേണ്ടിയിട്ടായിരുന്നു പ്രാർത്ഥിച്ചത്. അവൾ കുഞ്ഞിനെ കർത്താവ് നൽകി. അവൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ കുഞ്ഞിനെ അർപ്പിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. സാമുവേലിന് 12 വയസ്സായിരിക്കുമ്പോൾ ആ കുഞ്ഞിനെ അവൾ ദേവാലയത്തിൽ സമർപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നീട് അവൻ ദൈവത്തിൻ്റെ ഹൃദയമറിയുന്ന പൈതലായി വളർന്നു വന്നു. നന്നേ ചെറുബാല്യത്തിൽ ദൈവത്തിൻ്റെ സ്വരം അവന് കേൾക്കുവാനായിട്ട് പറ്റി. അവൻ ജനതകളുടെ പ്രവാചകനായി രൂപപ്പെടുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങളുടെ മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായാൽ മതി. ദൈവത്തിൻ്റെ ദാനമായ കുഞ്ഞുങ്ങളെ നിങ്ങൾ എവിടെയാണ് വളർത്തേണ്ടത്? കർത്താവിൻ്റെ ദേവാലയത്തോട് ചേർത്ത് വേണം വളർത്തുവാൻ. നന്നേ ചെറുപ്പത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥനയും വിശുദ്ധിയും ദൈവകൃപ എന്താണെന്നും ബോധ്യത്തോടുകൂടെ പഠിപ്പിച്ചു കൊടുത്താൽ ഉറപ്പായും നിന്റെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകില്ല. ഒരു തിന്മയും അവരുടെ നേർക്കടുക്കുകയില്ല. പണ്ടൊക്കെ നമ്മളുടെ കുടുംബങ്ങളിൽ കുരിശു വരച്ച് ജീവിതത്തെ സംരക്ഷിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. പ്രഭാതത്തിൽ ഉണരുമ്പോഴേ നെറ്റിത്തടങ്ങളിൽ കുരിശു വരയ്ക്കണം. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നെറ്റിത്തടങ്ങളിൽ കുരിശു വരയ്ക്കണം. ഇത് വളരെ കൃത്യമായിട്ട് മാതാപിതാക്കൾ മക്കളെ ചൊല്ലി ചൊല്ലി പഠിപ്പിച്ചു കൊടുത്തിരുന്നൊരു പ്രാർത്ഥനയായിരുന്നു. കാരണം ഇത്തരത്തിൽ നെറ്റിയിലും അധരങ്ങളിലും ഹൃദയത്തിലും കുരിശു വരച്ച് വളർന്നു വന്ന ഒരു തലമുറയും വഴിപഴച്ചു പോയിട്ടില്ല. അവരാരും മദ്യത്തിനോ മയക്കുമരുന്നിനോ ഏറ്റവും വലിയ കൊടിയ പാപങ്ങൾക്കകത്തോ വിധേയപ്പെട്ടു പോയിട്ടില്ല. അവരെല്ലാം ദൈവ പൈതങ്ങളായി ലോകത്ത് ജീവിക്കുകയും ചെയ്തു. എങ്കിൽ നിന്റെ കുഞ്ഞിനെ തിന്മയിൽ നിന്ന്, മാരക പാപത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന് നിന്റെ കുഞ്ഞിനെ രക്ഷിക്കുവാനായിട്ടുള്ള ഏറ്റവും വലിയ മന്ത്രം അവൻ്റെ നെറ്റിത്തടങ്ങളിൽ പ്രാർത്ഥനയോടെ കുരിശു വരയ്ക്കാൻ പഠിപ്പിക്കുക. കർത്താവിൻ്റെ ആലയത്തോട് ചേർത്ത് ഈ മക്കളെ വളർത്തിക്കൊണ്ടുവരിക. നിന്റെ കുഞ്ഞ് വഴിതെറ്റിപ്പോകില്ല. അവൻ്റെ പാതയിലേക്ക് കടന്നു വരുന്ന തിന്മയെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കുരിശിനോട് ചേർത്ത് ബന്ധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അരികിൽ പോയിരുന്ന് ഈ പ്രഭാതത്തിൽ അവരുടെ നെറ്റിത്തടങ്ങളിൽ നിന്ന് കുരിശു വരച്ച് പ്രാർത്ഥിച്ചേ. ഒരു തിന്മയ്ക്കും അവരെ കൈക്കലാക്കുവാൻ കഴിയില്ല. ഒരന്ധകാര ശക്തികൾക്കും ആ കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുത്തു പോകാനായിട്ടുള്ള കഴിവുണ്ടാവില്ല. കർത്താവ് അവർക്ക് വേണ്ടി പിത്തളയുടെ കോട്ട കെട്ടി അവരെ സംരക്ഷിക്കുന്ന അനുഭവമുണ്ടാകും. കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കാം. അബാ പിതാവേ, എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, കൃപയും സമാധാനവും നൽകണമേ. ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാകണമേ. ആമേൻ.